ഹായ് കൂട്ടുകാരെ, നമസ്കാരം. റിയൽ ഫാമേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികൾ കൈവിട്ട് കളഞ്ഞ ഒരു ഭക്ഷ്യ സംസ്കാരം ഉണ്ടായിരുന്നു നമുക്ക്. ഇന്ന് അത് കാരണം നമ്മൾ അനവധി രോഗങ്ങൾക്ക് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ തീന്മേശകളിൽ നിന്നും മാറ്റി മാറ്റിപ്പെട്ട മാ- മാറ്റിപ്പെടുകയും മാറുകയും ചെയ്ത നമ്മുടെ നാടൻ വിഭവങ്ങൾ തന്നെയാണ്. ഈ നാടൻ വിഭവങ്ങളുടെ ഗുണങ്ങൾ എന്താണെന്ന് അറി അറിഞ്ഞുകൂടാത്ത നമ്മൾ മലയാളികൾ ഇപ്പോൾ കാണുന്ന ആ, നൂതനമായിട്ടുള്ള ആഹാര ശൈലികളും ആഹാര രീതികളും അവലംബിക്കുകയും അതിലൂടെ അനവധി രോഗങ്ങളും പ്രശ്നങ്ങളും നമ്മൾ സ്വയം വരുത്തി വയ്ക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെയൊക്കെ ഏതൊരു വീട്ടിലും പണ്ട് കാലങ്ങളിൽ നമ്മുടെ ചുറ്റുപാടിൽ നിന്നും ലഭിക്കുന്ന ഭക്ഷ്യയോഗ്യമായിട്ടുള്ള അനവധി പച്ചക്കറികൾ വിഭവങ്ങളായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് അവ ഒന്നും കാണാനില്ല. പ- പണ്ട് കാലങ്ങളിൽ നമ്മളുടെയൊക്കെ ഏതൊരു വീട്ടിലും ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ആഹാരത്തിനോടൊപ്പം ഇതിൽ നമ്മുടെ വീട്ടുവളപ്പിൽ നിന്ന് കിട്ടുന്ന തന്നെ പച്ചക്കറികളിൽ ഏതെങ്കിലും ഒരു വിഭവം തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൽ വാഴക്കൂമ്പുണ്ടാവാം, ചേനത്തടയുണ്ടാവാം, വാഴത്തടയുണ്ടാവാം, ആ, ചേനത്തണ്ടുണ്ടാവാം, അതുപോലെ തന്നെ ആ, ചേമ്പ് ചേമ്പിൻ്റെ തണ്ടുണ്ടാവാം, ചീരച്ചേമ്പുണ്ടാവാം, മുരിങ്ങയില ഉണ്ടാവാം. അങ്ങനെ അനവധി നമുക്ക് സുലഭമായി കിട്ടുന്ന അനവധി പച്ചക്കറികളുടെ വിഭവങ്ങൾ നമുക്കുണ്ടായി ഉണ്ട- ഉ- ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിനുള്ള കാരണം അന്ന് നമുക്ക് അനുഭവപ്പെട്ട ദാരിദ്ര്യം തന്നെയാണ്. നമ്മുടെ ഒരു ദിവസത്തെ ആഹാരം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്രഹനാഥയായിട്ടുള്ള നമ്മളെ വീട്ടിലെ ആൾക്കാർ ചെയ്യുന്ന ഒരു ഞുണുക്ക് പരിപാടി തന്നെ എന്ന് പറയാം. പക്ഷേ ആ ഞുണുക്ക് പരിപാടിയിൽ അനവധി ഗുണങ്ങളാണ് ഉള്ളത് എന്നുള്ള കാര്യം മലയാളികൾ മറന്നുപോയത് എന്നുള്ളതാണ് സത്യം. ഇന്ന് മലയാളികൾ നല്ല രീതിയിൽ ഒരു സാമ്പത്തിക അടിത്തറ ഉള്ളവരാണ് എല്ലാവരും. മാന്യമായിട്ടുള്ള സ- പിന്നെ വേതനവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അവർ ചിന്തിക്കുന്നത് എന്താണ്? അന്യ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പച്ചക്കറികൾ വാങ്ങുക, അത് ആഹാരമാക്കുക, ആ, വീണ്ടും ജോലിക്ക് പോവുക. അതിലൊളിഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് തന്നെ അമിതമായിട്ടുള്ള വിഷമടിച്ച പച്ചക്കറികളാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നമുക്ക് കേരളത്തിലേക്ക് എത്തുന്നത്. ഈ ആഹാരം കഴിക്കുന്നതിലൂടെ നമ്മൾ അനവധി രോഗങ്ങൾക്ക് അടിമയാകുകയും അതുപോലെ തന്നെ നമ്മുടെ വരും തലമുറകൾക്ക് ആ, ബാധിക്കുന്ന രീതിയിലുള്ള രോഗങ്ങൾ നമ്മൾ പകർന്നു നൽകുകയാണ് ചെയ്യുന്നത്. ഇന്ന് അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപാട് യുവ കർഷകർ, അതുപോലെ തന്നെ കേരളത്തിൽ അനവധി കർഷകർ, കർഷക കൂട്ടങ്ങൾ എല്ലാം മുന്നോട്ട് വരികയും അനവധി കൃഷികൾ ചെയ്യുകയും ടൺ കണക്കിന് ആ, പച്ചക്കറികൾ ഇപ്പോൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. അതിനുള്ള ഏക കാരണം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ രോഗശൈ രോഗങ്ങളും ആരോഗ്യ ആ, ശൈലി ശൈലീ രോഗങ്ങൾ തന്നെയാണ്. അത് പറയാതെ വയ്യ. അപ്പോൾ നമ്മുടെ മുന്നിലുള്ളത് ചുണ്ടയാണ്. അപ്പോൾ ചുണ്ടയെക്കുറിച്ചാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ചുണ്ട പ്രധാനമായിട്ട് മൂന്ന് തരമാണുള്ളത്. ഒന്ന് പുത്തരിച്ചുണ്ട, രണ്ട് പുണ്യാഹ ചുണ്ട, മൂന്ന് ആനച്ചുണ്ട. ഇതിൽ നമുക്ക് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളത് പുത്തരിച്ചുണ്ട മാത്രമാണ്. പുത്തരിച്ചുണ്ടയുടെ എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളതാണ് നമുക്ക് അടുത്തായിട്ടുള്ളത്. ഈ പുത്തരിച്ചുണ്ട തിരിച്ചറിയുന്നത് വെള്ള പൂവായിരിക്കും പുത്തരിച്ചുണ്ടയ്ക്ക്. അതുപോലെ തന്നെ പുണ്യാഹ ചുണ്ടയ്ക്ക് വയലറ്റ് നിറ വയലറ്റ് നിറത്തിലുള്ള പൂക്കളായിരിക്കും. പിന്നെ ആനച്ചുണ്ട എന്ന് പറയുന്നത് നമ്മൾ ഈ പച്ചക്കറി തൈകൾ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ആനച്ചുണ്ട. നമ്മുടെ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഈ പുത്തരിച്ചുണ്ടയ്ക്ക് അനവധി ഗുണങ്ങളാണുള്ളത്. ആ ഗുണങ്ങൾ നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള അനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം തന്നെയാണ്. അപ്പോൾ പുത്തരിച്ചുണ്ട വെച്ചിട്ട് നമുക്ക് അനവധി വിഭവങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അതിൽ പ്രധാനമായിട്ടും പുത്തരിച്ചുണ്ട വെച്ചുള്ള ചുണ്ട ഗ്രീൻ പീസ് മസാല, അതുപോലെ തന്നെ ചുണ്ട കൊണ്ടുള്ള കൊണ്ടാട്ടം, അതുപോലെ തന്നെ ചുണ്ട കൊണ്ടുള്ള വിഴുക്ക്, ഇവയെല്ലാം നമുക്ക് നമ്മുടെ വിഭവസമൃദ്ധമായിട്ടുള്ള നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താവുന്ന കാര്യങ്ങളാണ്. പണ്ട് കാലങ്ങളിൽ ഇത് നമുക്ക് സുപരിചിതമായിരുന്നു, ഇന്ന് പരിചയ പരിചിതമല്ലാതെ പോയി. അപ്പോൾ ഇതിൽ അനവധി ഗുണങ്ങളാണ് മറഞ്ഞിരിക്കുന്നത്. പ്രധാനമായിട്ടും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ടുള്ള മൂത്രാശയത്തിലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ആസ്മ, കഫക്കെട്ട്, അതുപോലെ വായ്പുണ്ണ്, ദന്തരോഗങ്ങൾ, അങ്ങനെ അനവധി രോഗങ്ങൾക്ക് ശമനം കിട്ടാൻ വേണ്ടിയിട്ട് ഈ ചുണ്ട ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇതൊന്നും മറന്നാണ് നമ്മുടെ മലയാളികൾ ഇന്ന് ഇത് നമ്മുടെ തീന്മേശയിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വരും തലമുറയ്ക്ക് പകർന്നു നൽകണം. കാരണം അനവധി ഗുണങ്ങളുള്ള ഒരു ഭക്ഷ്യവസ്തു തന്നെയാണ് നമ്മുടെ ചുണ്ട. അപ്പം ഇതുപോലെ നമ്മളിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന നമ്മുടെ നാടൻ വിഭവങ്ങളെക്കുറിച്ച് അറിവുകൾ തേടുകയും അതുപോലെ തന്നെ ഒരു തവണയെങ്കിലും നമ്മൾ ഇത് നമ്മുടെ ആഹാരത്തിലോടൊപ്പം ഉൾപ്പെടുത്തുകയും ചെയ്യാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഭാവി തലമുറയ്ക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് ഇതിൻ്റെ ഈ അറിവുകൾ പകർന്നു നൽകുകയും അതോടൊപ്പം അവരുടെ അവരുടെ ഭക്ഷണത്തിൽ ഇത് ഉൾപ്പെടുത്തുകയും നല്ല രീതിയിലുള്ള ഒരു ഭക്ഷണ സമ്പ്രദായം അവരിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുക. അതിലൂടെ ആരോഗ്യമുള്ള ഒരു തലമുറയെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇതുപോലെയുള്ള നല്ല അറിവുകളുമായി ഇനിയും വരാം. അപ്പം അതുവരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. അപ്പോൾ എല്ലാവരും സന്തോഷമായിരിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ഒന്ന് ലൈക്ക് അടിക്കുകയും ചെയ്യണേ.